നമസ്കാരം. വിദേശ രാജ്യങ്ങളിലെ പ്രതിഭയുള്ള പൗരന്മാർക്ക് അമേരിക്കയിൽ വന്ന് നിയമപരമായി ജോലി ചെയ്ത് ജീവിക്കാനും കുടുംബത്തോടൊപ്പം സെറ്റിൽ ചെയ്യാനുമുള്ള ഒരു സമ്പ്രദായമാണ് ഗ്രീൻ കാർഡ് അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി. അതെല്ലാവർക്കും കൊടുക്കില്ല. അവിടെ തൊഴിലാളി ദൗർലഭ്യം നേരിടുന്ന, തൊഴിൽ ചെയ്യാനെത്തുന്ന അമേരിക്കയ്ക്ക് പുറത്തുള്ളവർക്കുള്ളതാണ്. കഴിവുള്ള ആർക്ക് വേണമെങ്കിലും ഈ അവസരം ഉപയോഗിക്കാം. അത് പാശ്ചാത്യ ലോകത്തെല്ലായിടത്തുമുള്ള ഒന്നാണ്. പല മാനദണ്ഡങ്ങളാണ് എന്ന് മാത്രം. ഉദാഹരണത്തിന് ബ്രിട്ടനിൽ PR അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി ഉണ്ട്. പക്ഷെ ബ്രിട്ടനിൽ പോയി 5 വർഷം സ്ഥിരമായി നിയമപരമായി ജോലി ചെയ്താൽ മാത്രമേ, ജീവിച്ചാൽ മാത്രമേ ഈ PR കിട്ടുകയുള്ളൂ. അവർക്ക് പിന്നീട് ജീവിതകാലം മുഴുവൻ പെർമനന്റ് റെസിഡൻസിൽ ബ്രിട്ടനിൽ താമസിക്കാം. മക്കളെയും കുടുംബത്തെയും ഒക്കെ അവിടെ കൊണ്ടുപോയി പാർപ്പിക്കാം, പണിയെടുക്കാം. അമേരിക്കയിൽ ഗ്രീൻ കാർഡ് കിട്ടാൻ അവിടെ താമസിക്കണമെന്നില്ല. ഗ്രീൻ കാർഡോടുകൂടി അമേരിക്കയിലേക്ക് എത്താൻ വകുപ്പുകളുണ്ട്. എന്നാൽ ഗ്രീൻ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അമേരിക്കയിൽ സ്ഥിര താമസമാക്കണമെന്നും അമേരിക്കൻ നിയമങ്ങൾ പാലിക്കണമെന്നുമാണ് വൈപ്പ്. എത്ര കാലം വേണമെങ്കിലും അവർക്ക് ഗ്രീൻ കാർഡിൽ ജോലി ചെയ്യാം, കുടുംബത്തെ കൊണ്ട് താമസിപ്പിക്കാം, നിയന്ത്രിതമായ ചില ആനുകൂല്യങ്ങളും കൈപ്പറ്റാം. ഗ്രീൻ കാർഡിൽ 3ഓ 4ഓ 5ഓ വർഷം അവിടെ താമസിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ പൗരത്വവും എടുക്കാം. മറ്റു രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. PR കഴിഞ്ഞാൽ അടുത്തത് പൗരത്വമാണ്. എന്നാൽ പൗരത്വം എടുക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. ചില രാജ്യങ്ങളിൽ ഇരട്ട പൗരത്വം അനുവദിക്കാതെ വരുന്നതുകൊണ്ട് ആദ്യമുള്ള പൗരത്വം ഉപേക്ഷിക്കേണ്ടി വരും. അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഇരട്ട പൗരത്വം അനുവദിക്കുന്നുണ്ട്. അവിടെയുള്ളവർക്ക് 2 പൗരത്വം തുടരാം. എന്നാൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഒരൊറ്റ പൗരത്വം മാത്രമേ അനുവദിക്കുന്നുള്ളൂ. ഒരു ഇന്ത്യക്കാരൻ അമേരിക്കയിൽ പോയി ഗ്രീൻ കാർഡ് എടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. എന്നാൽ അവൻ അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചാൽ അവൻ ഇന്ത്യൻ പൗരത്വം സ്വയം ഒഴിഞ്ഞു കൊടുക്കണം. വാസ്തവത്തിൽ ഇങ്ങനെ പൗരത്വം എടുക്കുന്നവരുടെ കണക്ക് വെച്ചാണ് ഇന്ത്യൻ പൗരത്വത്തിന് വിലയിടിയുന്നു, ഇന്ത്യൻ പൗരത്വം മോദി ഭരണത്തിന് കീഴിൽ ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടുന്നു എന്ന കള്ളക്കഥകൾ ഇവിടെ പ്രചരിക്കുന്നത്. അമേരിക്കയിൽ ജീവിക്കുന്ന അനേകായിരം മലയാളികളടക്കം ഇന്ത്യക്കാർ ഇന്ത്യൻ പൗരത്വം നിലനിർത്തിക്കൊണ്ട് ഗ്രീൻ കാർഡിൽ തുടരുകയായിരുന്നു. അവരുടെയൊക്കെ ഭാര്യമാരും മക്കളുമൊക്കെ അമേരിക്കൻ പൗരത്വം എടുക്കുമ്പോഴും ഭർത്താക്കന്മാർ പലപ്പോഴും ആ ഇന്ത്യത്വം നിലനിർത്താൻ വേണ്ടി പൗരത്വം എടുക്കുമായിരുന്നില്ല. ഗ്രീൻ കാർഡിന്റെ ആനുകൂല്യം കൈപ്പറ്റി ജീവിക്കുകയായിരുന്നു. എന്നാൽ ട്രംപ് അധികാരത്തിൽ വന്നതോടെ, കുടിയേറ്റ നിയമം കർശനമായി നടപ്പിലാക്കാൻ തുടങ്ങിയതോടെ അടിമുടി അങ്കലാപ്പായിരിക്കുന്നു. ഗ്രീൻ കാർഡുള്ളവർ നാട്ടിൽ പോയി തിരിച്ചു വരുമ്പോൾ അവരുടെ ഗ്രീൻ കാർഡ് റദ്ദാക്കി നാട് കടത്തുന്ന സാഹചര്യം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നു. ഇത്തരമൊരു ആശങ്ക കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞു കേട്ടെങ്കിലും അത് വാസ്തവമാണ് എന്ന് വിശ്വസിക്കാൻ പലർക്കും പ്രയാസമായിരുന്നു. കാരണം ഞാൻ ദീർഘകാലമായി അമേരിക്കയിൽ താമസിക്കുന്നു എന്ന് വയ്ക്കുക. എൻ്റെ ഭാര്യയും മക്കളുമൊക്കെ അമേരിക്കൻ പൗരത്വമുള്ളവരാണ്. ഞാൻ ഒറ്റയ്ക്ക് നാട്ടിൽ വന്നിട്ട് തിരിച്ചു ചെല്ലുമ്പോൾ എൻ്റെ ഗ്രീൻ കാർഡ് റദ്ദ് ചെയ്ത് എന്നെ ഇന്ത്യയിലേക്ക് നാട് കടത്തിയാൽ എൻ്റെ ഭാര്യയും മക്കളും അമേരിക്കയിൽ താമസിക്കുമ്പോൾ അതൊരു വലിയ മനുഷ്യാവകാശ പ്രശ്നം തന്നെയാണ്.
മാത്രമല്ല, കഴിഞ്ഞ 20 കൊല്ലം ഞാൻ അമേരിക്കയിൽ താമസിക്കുകയും എൻ്റെ എല്ലാം അവിടെയായിരിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിയുമോ? അമേരിക്ക പോലൊരു രാജ്യത്തിന് ഇങ്ങനെ കാടൻ നിയമമുണ്ടോ? ഈ ഒരു ചോദ്യം പലരും ഉയർത്തിയിരുന്നു. എന്നാൽ അത് വാസ്തവമാണ്, വെറും ആരോപണവും ഊഹാപോഹവും മാത്രമല്ല എന്ന് വ്യക്തമാക്കുന്ന ധാരാളം സംഭവങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഏറ്റവും കൂടുതൽ പുറത്തേക്ക് വന്നത് ഒരു ഐറിഷുകാരിയുടെ ജീവിത കഥയാണ്. അയർലൻഡ് ഒരു യൂറോപ്യൻ രാജ്യമാണ്. അയർലൻഡിൽ ഒരാൾക്ക് അമേരിക്കയിൽ പോയി ജീവിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. സാധാരണക്കാരുടെ ജീവിതം അമേരിക്കയേക്കാൾ സമ്പന്നമാണ് അയർലൻഡിൽ. എന്നാൽ 12-ാമത്തെ വയസ്സിൽ ക്ലിയോണ ഹാർഡ് എന്ന് പറയുന്ന ഈ ഐറിഷുകാരി അമേരിക്കയിൽ താമസം തുടങ്ങുന്നു. അവർക്കിപ്പോൾ 54 വയസ്സുണ്ട്. എന്ന് വെച്ചാൽ 42 വർഷമായി അവർ അമേരിക്കയിലാണ്. പക്ഷെ അവർ ഒരിക്കലും അമേരിക്കൻ പൗരത്വം എടുത്തില്ല. ഗ്രീൻ കാർഡിലായിരുന്നു അവരുടെ ജീവിതം. യൗവനകാലത്ത് ലഹരി ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട ചില കേസുകളൊക്കെ അവരുടെ പേരിൽ വന്നിരുന്നു. എന്നാൽ അവർ പിന്നീട് മാനസാന്തരപ്പെടുകയും നല്ല ജീവിതം നയിക്കുകയും ജീവിതം തന്നെ ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. അവരുടെ വൃദ്ധയായ മാതാവിനോടൊപ്പം അയർലൻഡിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ ഇക്കഴിഞ്ഞ മാർച്ച് 19-ന് സിയാറ്റിൽ എയർപോർട്ടിൽ വെച്ച് അവരെ ഐസ് പിടികൂടുന്നു. ഐസ് എന്ന് പറഞ്ഞ ഇമിഗ്രേഷൻ കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് എന്നാണ്. ഈ ഐസാണ് ട്രംപിന്റെ ഭരണകാലത്തെ ഏറ്റവും ശക്തമായ അന്വേഷണ ഏജൻസി. 2003 സെപ്റ്റംബർ 11 ഭീകരാക്രമണം ഉണ്ടായപ്പോഴാണ് ഐസിന് കൂടുതൽ അധികാരങ്ങൾ അന്നത്തെ പ്രസിഡന്റായിരുന്ന ബുഷ് കൊടുത്തത്. ആ ഐസ് ഇപ്പോൾ സർവാധികാരികളെ പോലെയാണ് ഇടപെടുന്നത്. വിമാനത്താവളത്തിൽ ഇറങ്ങുന്നവരും പോകുന്നവരും മാത്രമല്ല, വീട്ടിലിരിക്കുന്നവരെ പോലും ഐസിന്റെ ഉദ്യോഗസ്ഥന്മാർ വളഞ്ഞിട്ട് പിടിച്ച് നാട് കടത്തുന്നു. പിടിക്കുന്നവരെയൊക്കെ കുറച്ചു കാലം തടങ്കലിൽ വയ്ക്കും, പിന്നീടാണ് നാട് കടത്തുന്നത്. ഈ ഐസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. അവരുടെ യൗവനകാലത്ത് അവർ ഡ്രഗ് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് കേസെടുത്തതിനെ കുറിച്ചായിരുന്നു ചോദ്യം. ക്ലിയോണ പറഞ്ഞു, അതൊക്കെ അന്നേ കഴിഞ്ഞതാണ്, അതൊക്കെ ക്ലിയർ ആയിരിക്കുന്നു. എങ്കിൽ തിരിച്ചു വരുമ്പോൾ അത് ക്ലിയർ ആക്കിയിരിക്കുന്ന രേഖ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അവർ അയർലൻഡിൽ പോയി തിരിച്ചെത്തി. ഇക്കഴിഞ്ഞ 21-ാം തീയതി, ഏതാണ്ട് ഒരാഴ്ച മുമ്പ് അവർ രേഖകളുമായി ചെല്ലുമ്പോൾ അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. 3 ദിവസം അവിടുത്തെ ഇമിഗ്രേഷൻ തടങ്കലിൽ അടച്ച അവരെ വാഷിംഗ്ടണിലേക്ക് പ്രത്യേക വിമാനത്തിൽ കൈവിലങ്ങ് വെച്ച് കൊണ്ടുപോയി. വാഷിംഗ്ടണിലെ ഇമിഗ്രേഷൻ ഡിറ്റൻഷൻ സെന്ററിൽ അടച്ചിരിക്കുകയാണ് ഇപ്പോൾ 54 വയസ്സുള്ള ഐറിഷ് പൗരത്വമുള്ള ഈ സ്ത്രീയെ. അവരുടെ ഗ്രീൻ കാർഡ് റദ്ദ് ചെയ്ത് അയർലൻഡിലേക്ക് നാട് കടത്തും എന്നാണ് ഐസ് അറിയിച്ചിരിക്കുന്നത്. ഇത് വലിയ കോളിളക്കം ഉണ്ടാക്കിയിരിക്കുന്നു. ഇത്തരം ഊഹാപോഹങ്ങൾ നേരത്തെ മുതൽ കേൾക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ഇപ്പോഴാണ് എല്ലാവർക്കും ബോധ്യമായത്. ഈ വരുന്ന ജൂലൈ മാസത്തിലെ അവധിക്കാലത്തെ ഭാര്യയോടും മക്കളോടുമൊപ്പം നാട്ടിലേക്ക് വരുന്നു എന്ന് എന്നെ അറിയിച്ചിരുന്ന ഷിക്കാഗോയിൽ താമസിക്കുന്ന എൻ്റെ ഒരു അടുത്ത സുഹൃത്തുണ്ട്. 20 വർഷത്തിലധികമായി അമേരിക്കയിലാണ്. ഭാര്യയും മക്കളുമൊക്കെ അമേരിക്കൻ പൗരത്വം എടുത്തപ്പോഴും ഇന്ത്യത്വം നിലനിർത്താൻ വേണ്ടി ഈ സുഹൃത്ത് ഗ്രീൻ കാർഡിൽ നിലനിന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു ആശങ്കയുള്ളതുകൊണ്ട് വരവ് റദ്ദ് ചെയ്യേണ്ടി വരും, അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ പോവുകയാണ്. എന്നാൽ പൗരത്വത്തിന് സമയമെടുക്കും എന്നത് നാട്ടിലേക്ക് വരാൻ വെല്ലുവിളിയായി മാറുന്നു. ഞാനപ്പോൾ അവനോട് പറഞ്ഞു, അതിനുള്ള സാധ്യത കുറവാണ്. അമേരിക്ക പോലൊരു രാജ്യത്ത് 20 വർഷത്തിലധികം നിയമപരമായി താമസിച്ച ഒരാൾക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടാവാൻ?
എന്നാൽ ഇപ്പോൾ ഈ വാർത്ത കേൾക്കുമ്പോൾ അവനോട് നീ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് അമേരിക്കൻ പൗരത്വം എടുക്കുന്നതിന് മുൻപ് ഇങ്ങോട്ട് വരണ്ട എന്ന് ഉപദേശിക്കാനാണ് തോന്നുന്നത്. കാരണം തിരിച്ചു പോകുമ്പോൾ അവന്റെ ഭാര്യയും മക്കളും കയറിപ്പോയെന്ന് വരാം. അവന് പോവാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കാം. ഒരു രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഭരണാധികാരി ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അത് എങ്ങനെയാണ് ദുരുപയോഗിക്കപ്പെടുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഈ ഐറിഷുകാരുടെ ജീവിതം. ഈ ഐറിഷുകാരുടെ ജീവിത കഥ മാത്രമല്ല, ജർമ്മനിയിൽ നിന്നും 18ഉം 19ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ അമേരിക്കയിൽ ടൂറിന് വരുന്നു. ജർമ്മൻകാരാണ് അമേരിക്കയെ പോലെ തന്നെ സമ്പന്ന രാജ്യം. ബാക്ക് പാക്കേഴ്സായി എവിടെയെങ്കിലുമൊക്കെ ചുറ്റി സഞ്ചരിക്കാനാണ് അവർ എത്തിയത്. എന്നാൽ അവരുടെ താമസ സ്ഥലത്തെക്കുറിച്ച് കൃത്യതയില്ല എന്ന് പറഞ്ഞ് അവരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് നാടുകടത്തി. കനേഡിയൻ പൗരത്വമുള്ള ഒരു അമേരിക്കൻ TV show താരം അവരുടെ വർക്ക് പെർമിറ്റ് റദ്ദാക്കിയാണ് അവരെ ജയിലിൽ അടച്ചത്. ഇത്തരം വാർത്തകൾ മാത്രമാണ് അമേരിക്കയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാനുള്ള ബാധ്യത ട്രംപ് ഏറ്റെടുത്തതിനെ കുറ്റം പറയാൻ സാധ്യമല്ല. എന്നാൽ ആ നിയമത്തിന്റെ പഴുതിൽ അമേരിക്കയെ നാണം കെടുത്തുന്ന തരത്തിൽ നിയമപരമായി താമസിക്കുന്നവർ അവകാശം പോലും ചൂഴ്ന്നെടുക്കുന്ന തരത്തിൽ ഇതൊക്കെ മാറുമ്പോൾ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാവും. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള അമേരിക്കയിലേക്കുള്ള ടൂറിസ്റ്റുകൾ പൂർണ്ണമായും ഇല്ലാതാവുകയാണ്. അമേരിക്കയിലേക്ക് ജോലി തേടി പോവാൻ പോലും കഴിവുള്ളവർ ഭയക്കുന്ന സാഹചര്യം. ട്രംപിന്റെ ഭരണം കഴിയുമ്പോഴേക്കും അമേരിക്ക ഒരു ഒറ്റപ്പെട്ട തുരുത്തായി മാറാതിരിക്കാൻ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. അതെ, ഗ്രീൻ കാർഡ് ഉള്ളവർക്ക് പോലും അമേരിക്കയിൽ സുരക്ഷിതത്വമില്ല എന്നത് ആശങ്കയും ഭയവും ഉണ്ടാക്കുമ്പോൾ ആത്യന്തികമായി അത് തിരിച്ചടിയാവുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ് എന്ന് ട്രംപും ട്രംപിന്റെ ഉത്തരവിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആവേശത്തോടുകൂടി നടപ്പിലാക്കാൻ ഇറങ്ങുന്നവരും മനസ്സിലാക്കിയാൽ നല്ലത്.